Welcome back to Murshis miracle. അപ്പോൾ ഗൈസ്, ഞാൻ ഈ സൈഡിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഫൈസൽ ഉണ്ടല്ലോ, നമ്മൾ ഫൈസൽ മലബാർ ഗോൾഡിന്റെ മൂപ്പരിപ്പോ മൂപ്പര് വീടിന്റെ ഗൃഹപ്രവേശനം സംബന്ധിച്ച് ഒരുപാട് സെലിബ്രിറ്റീസിന് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ വീട്ടിൽ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ബിഗ് ബോസ് കോണ്ടസ്റ്റന്റ് നൂറ ആദിലയും കൂടി വന്നേന്. അങ്ങനെ ഈ നൂറ ആദില ഓല് വന്നത് ഇദ്ദേഹത്തിന്റെ അറിവോടല്ല. കാരണം ഇതെന്ന് പറഞ്ഞാൽ മൂപ്പര് നേരിട്ട് ക്ഷണിക്കുന്ന സംഭവമല്ല. ഇവരൊരു ഗ്രൂപ്പിനെ ഏർപ്പാടാക്കിയിട്ട് ആ ഗ്രൂപ്പ് വഴി PR management ആളുകളെ ഇതുപോലത്തെ സെലിബ്രിറ്റീസിനെ ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതായത് മൂപ്പര് കൊടുക്കുന്ന നിർദ്ദേശപ്രകാരം അവർ ഇൻവൈറ്റ് ചെയ്യുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു കോണ്ടസ്റ്റന്റ് ആണ് ഈ ആദില നൂറ പറഞ്ഞിട്ടുള്ളത്. ഒരു നോട്ടപ്പുള്ളിയായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇവർ ഏർപ്പാടാക്കിയിട്ടുള്ള ഈ ഏജൻസി എന്റെ ഒരു തോട്ടിൽ ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഒരു ഓല് ഇൻവൈറ്റ് ചെയ്ത് കണ്ട് ഓല് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ ഒരു ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ സെലിബ്രിറ്റീസും സിനിമാ നടന്മാരൊക്കെ ആയിട്ടുള്ള എല്ലാവരും. അതിൽ പെട്ടതാണ് ഈ ആദില നൂറ്. അത് ഇദ്ദേഹം തെളിവായിട്ട് പൂർണ്ണ രൂപത്തിലൂടെ എഴുതി കുറിച്ചിട്ടുമുണ്ട്. ഈ ആദില നൂറ പറഞ്ഞിട്ടുള്ള ഈ ബിഗ് ബോസ് ഈ കണ്ടസ്റ്റന്റ് ഇദ്ദേഹത്തിന്റെ പൂർണ്ണ അറിവോടെ കൊണ്ടുവന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെന്താണ് തെറ്റ്? ഇദ്ദേഹം പറഞ്ഞ ഇദ്ദേഹത്തിന്റെ ഒരു ഇതാണ് പറഞ്ഞത്. കാരണം ഇദ്ദേഹം ഓലെ കൊണ്ടുവന്നതിൽ ഒരുപാട് വിമർശനങ്ങൾ ഇദ്ദേഹത്തിനെതിരെ വന്നിട്ടുണ്ടാവും. ആദില നൂറ എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം മനുഷ്യനാണ്, പക്ഷെ മനുഷ്യൻക്ക് നിരക്കാത്ത സംഗതികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ ഈ ആദില നൂറ് സമൂഹത്തിന് നൽകുന്ന മെസ്സേജ് പറഞ്ഞാൽ വളരെ ബാഡ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ് സമൂഹത്തിനും വളർന്നു വരുന്ന തലമുറക്കും കൊടുക്കുന്നത്. ഇത്ര മോശമായിട്ടുള്ള ഒരു സംഭവമാണ് വളർന്നു വരുന്ന തലമുറയിൽ ഇവർ ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കും എന്ത് തോന്നിവാസവും ചെയ്യാനുള്ള ഇതുണ്ട് എന്നുള്ളൊരു ഇതാണ് ഇവർ ഇവിടെ പരത്തിക്കൊണ്ടിരിക്കുന്നത്, സ്പ്രെഡായി സമൂഹത്തിൽ സ്പ്രെഡ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അത് സമൂഹത്തിനെതിരായിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫൈസൽക്ക് അതിനെതിരെ പ്രതികരിച്ചു. കാരണം ഫൈസൽക്കാക്കും ഒരുപാട് ആളുകൾ വരുന്നതാണ്. അപ്പൊ ഫൈസൽക്കാക്കും ഇതിനെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പം ഫൈസൽക്ക് ഒരു മൂപ്പരെ ഫേസ്ബുക്കിൽ അതിനെക്കുറിച്ചൊരു മൂപ്പരെ ഒരു പോയിന്റ് ഓഫ് വ്യൂ മൂപ്പരെ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിനിപ്പോ എന്താണ് അത്ര തെറ്റ്? അത്ര വിവാദമാക്കേണ്ട ആവശ്യം ഇപ്പൊ എന്താണ്? കാരണം മൂപ്പര് പോയിന്റ് ഓഫ് വ്യൂ ആണ് അവിടെ പറഞ്ഞത്. മൂപ്പര് ക്ഷണിച്ചിട്ടില്ല. പക്ഷെ മൂപ്പര് ഏർപ്പാടാക്കിയ മൂപ്പര് PR ഏജന്റുമാരായിരിക്കും ഒരു പക്ഷെ എന്തായിട്ടുള്ള ഇവരെ ക്ഷണിച്ചിട്ടുള്ളത്. പിന്നെ മാത്രമല്ല, ഇവര് ഈ ഒരു പരിപാടിക്ക് വന്നതുകൊണ്ട് എന്ത് ഗുണമാണ് ആ പരിപാടിക്ക് കിട്ടുന്നത്, മാത്രമല്ല എന്ത് ഗുണമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്. വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഓള് മുഖേന നാട്ടുകാർ അറിയുന്നതും കാണുന്നതും. അപ്പൊ അത് പറഞ്ഞിട്ടുള്ള കാര്യം കറക്റ്റാ. മാതാപിതാക്കളെ ധിക്കരിച്ചും മാതാപിതാക്കളെ തറയാക്കിയിട്ടും അത്തരം നീചമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ ബാഡായിട്ടുള്ള ഇൻഫ്ലുവൻസ് തരുന്ന സമൂഹത്തിൽ അത്രയും സ്പ്രെഡ് മോശമായിട്ട് നയിച്ചമായിട്ടുള്ള ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രണ്ടു പേരെ ഒരു നല്ലൊരു പരിപാടിക്ക് വിളിക്കുന്നതും ആ വിളിക്കുന്നതിലൂടെ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ അത്രയും മോശമായിട്ടുള്ള ഒരു കാര്യം ഈ ഫൈസൽക്ക സമൂഹത്തിന് സ്പ്രെഡാക്കി കൊടുക്കല്ല അതിലൂടെ ചെയ്യുന്നത്. അതിനെതിരെ ഒന്നും മുണ്ടിയിട്ടില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ന്യൂസായിട്ട് അത് വരും. അതായത് ഫൈസൽക്ക് ഇത്രയും മോശമായിട്ടുള്ള ഒരു രണ്ട് കുട്ടികളെ ഇങ്ങോട്ട് വിളിച്ച് ഇത്രയും സമൂഹത്തിൽ നിരക്കാത്ത സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ വിളിച്ച് എന്ന് പറഞ്ഞിട്ട് അതും ഫൈസൽക്കാക്കെതിരെ എന്തുണ്ടാവും, ആളുകൾ തിരിഞ്ഞു വരും. അതേപോലെ അതിനെതിരെ പോസ്റ്റ് ഇട്ടപ്പോൾ അതിന് കുറച്ച് ഇമാരത്തെ ഈ അനാവശ്യങ്ങൾക്ക് താല്പര്യമുള്ള കുറച്ച് ആളുകൾ അതിനെതിരെ ഫൈസൽക്കാക്കെതിരെ വന്നിട്ടുണ്ട്. അതായത് ഇമാതിരി തോന്നിവാസത്തിന് പ്രോത്സാഹനം കൊടുക്കുന്ന കുറെ ആളുകളുണ്ടാവും, ഓലിതിനെതിരെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിന് സമൂഹത്തിന് തെറ്റായിട്ടുള്ള ഒരു സംഗതി സമൂഹത്തിന് ചെയ്തു കൊടുക്കുന്ന, സമൂഹത്തിൽ വളർന്നു വരുന്ന കുട്ടികളും ചെയ്തു കൊടുക്കുന്ന ഇവറ്റകളെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു ആവശ്യവും ആർക്കില്ല, ഒരാൾക്കും ഇവിടെ ഇല്ല. കാരണം സമൂഹത്തിന് അത്രയും തെറ്റായിട്ടുള്ള ഒരു സംഭവമാണ് ചെയ്തു കൊടുക്കുന്നതും അതിലൂടെ വളർന്നു വരുന്ന കുട്ടികൾക്കും ഒരുപാട് മോശമായിട്ടുള്ള ചിന്താഗതി പരത്താനുള്ള ഒരു ഇടാവും ഈ ഫൈസൽക്ക കൂട്ടുപിടി പിടിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത് അത്രയും മോശമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എന്തുകൊണ്ടും ഫൈസൽ ഖാന്റെ ഭാഗത്താണ് ന്യായം. ഫൈസൽ ഖാൻ അതിനെ കേട്ട വിമർശനത്തിന് മാപ്പ് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ് ആയിട്ടാണ് എനിക്കത് തോന്നിയത്. അപ്പോൾ ഞാൻ ഈ കാര്യത്തിൽ ഫൈസൽ ഖാനെ കൂടെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഫൈസൽ ഖാന്റെ കൂടെ തന്നെയാണ് ഞാൻ. കാരണം ഫൈസൽ ഖാന്റെ ഭാഗത്താണ് 100% ന്യായമുള്ളത്. കുറെ ആളുകൾ അതിൽ കമന്റ് ആയിട്ട് പറയുന്നുണ്ട് ഈ പറഞ്ഞിട്ടുള്ള ഈ പെൺകുട്ടികൾക്ക് അത് വേദനിച്ചിട്ടുണ്ടാവും, അങ്ങനെയാണ് ഒരാളെ പബ്ലിക്കായിട്ട് കൊണ്ടുവന്ന് അപമാനിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇത് മൂപ്പർ പറഞ്ഞതിൽ അപമാനമൊന്നുമില്ല. മൂപ്പർ പറഞ്ഞ ഞാൻ വിളിച്ചിട്ട് എന്റെ പൂർണ്ണ അറിവോടല്ല അവർ വന്നത് എന്നാണ് പറയുന്നത്. മൂപ്പര് ഒരു ന്യായം, അതായത് മൂപ്പര പറയാനുള്ളത് മൂപ്പര് ഫേസ്ബുക്കിൽ കുറിച്ചതാണ്, അല്ലാതെ അവരെ മോശമാക്കി ചിത്രീകരിച്ചാണ്ട് ഫൈസൽക്ക് അവിടെ രൂപീകരിച്ചിട്ടില്ല. അവിടെ ഫൈസൽ പറഞ്ഞ എന്റെ പൂർണ്ണ അറിവോടല്ല അവർ വന്നത്, അതായത് വേറൊരാൾ കൊണ്ടുവന്നതാണ് എന്നാണ് അവിടെ പറഞ്ഞത്. അല്ലാതെ അവർ ഞാൻ വിളിക്കാത്ത പരിപാടിക്ക് വന്ന് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഓലെ മോശമാക്കിയിട്ടില്ല. ആ ഒരു രണ്ട് പേഴ്സണാലിറ്റിനെ മോശമാക്കിയിട്ട് പബ്ലിക്കായിട്ട് മോശമാക്കിയിട്ടില്ല. പക്ഷെ മൂപ്പര് പറഞ്ഞത് മൂപ്പര് അറിവോടല്ല വന്നത്, മൂപ്പര് ഭാഗം മൂപ്പര് ന്യായീകരിച്ചു കണ്ടിട്ടൊരു പോസ്റ്റാണ്, വേറൊന്നുമല്ല. അതിനെതിരെ ഇത്ര മോശമായിട്ടുള്ള കമന്റ് ഇടാനൊന്നും ഒരു ആവശ്യമില്ല. കാരണം അത്രയും മോശത്തരാണ് ഓല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും ഞാൻ ഫൈസൽ ഖാന്റെ കൂടെ തന്നെയാണ്. ഫൈസൽ ഖാൻ 100% ഫൈസൽ ഖാന്റെ കൂടെയാണ്. വേൾഡും ഫൈസൽ ഖാൻ ഇങ്ങനെ തുറന്നു പറയാൻ കാണിച്ചതിന് ഒരുപാട് നന്ദി. ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് പച്ചക്ക് തുറന്നു പറയാൻ സാധിക്കട്ടെ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് വളരെ മോശമായി പോയി. ആ ഇട്ട സംഗതിയിൽ ഉറച്ചു നിൽക്കണമായിരുന്നു. നമ്മളെല്ലാവരും നിങ്ങളെ കൂടെ തന്നെയാണ്. കാരണം സമൂഹത്തിന് ആവശ്യമില്ലാത്ത ആളുകളാണ് അവർ. അപ്പോൾ ആ ഒരു കൂട്ടരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം നമുക്കില്ല. ആ കൂട്ടരെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തോട്ടെ. അത് കാരണം സമൂഹത്തിൽ തെറ്റ് ചെയ്യുന്ന കള്ളന്മാരെ കള്ളന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന പറയണില്ല എന്ന് പറഞ്ഞ മാതിരി കൊള്ളക്കാരെ കൊള്ളക്കാരെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ മാതിരി ഓരോ ആളുകളെ ഓല് മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി. നമുക്ക് നാടിന് ആവശ്യമില്ല അങ്ങനത്തെ ആൾക്കാരെ. കള്ളക്കാരെയും കൊള്ളക്കാരെയും നമ്മുടെ നാടിന് ആവശ്യമില്ലല്ലോ. നല്ലത് ചെയ്യുന്നവരെ പോകാൻ മാത്രം മതി. എന്ന് പറഞ്ഞ മാതിരി ബാഡായിട്ടുള്ള ഇൻഫ്ലുവൻസ് തരുന്ന ഇവറ്റകളെ സമൂഹത്തിന് വേണ്ട. അത് അത്രയും മോശപ്പെട്ട ആളുകൾ മാത്രം ഓലെ സ്വീകരിച്ചു, ഓലെ അങ്ങനെ പോയിക്കോട്ടെ. അപ്പോൾ നിങ്ങളത് നിലപാടിൽ ഉറച്ചു നിൽക്കണമായിരുന്നു, ഡിലീറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. എന്താണ് നിങ്ങളെ അഭിപ്രായം? കമൻ്റായിട്ട് അറിയിക്കുക. Okay, bye bye.